പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി. പെരിങ്ങോട് ശ്രീ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക പുണ്യമാസത്തോടനുബന്ധിച്ച് ഞായറാഴ്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഭഗവത് സേവയും നടന്നു. ക്ഷേത്രം തന്ത്രി താത്താണത്ത് മനക്കിൽ നാരായണൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി കക്കാട് മനയിൽ ജാതാവേധൻ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലാണ് വിശേഷാൽ പൂജകളും കർമ്മങ്ങളും നടന്നത്. പെരിങ്ങോട് ഉണ്ണികൃഷ്ണനും സംഘവും കേളി അവതരിപ്പിച്ചു. വൈകിട്ട് ലളിതാ സഹസ്രനാമത്തോടെ വിശേഷാൽ ഭഗവത് സേവ നടക്കും. രാവിലെയും വൈകിട്ടും ഭക്തജനങ്ങൾക്ക് അന്നദാനവുമുണ്ട്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.